എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം അങ്ങനെ ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായി സോംകുമാർ ക്ലബ്ബ് വിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് I F T news media ഇന്നലെ രാവിലെയോട് കൂടി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ താരം ക്ലബ്ബ് വിടുമെന്നായിരുന്നു ഇന്നലെ I F T news media report ചെയ്തത്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെ മാർക്കസ് മൊർഗലാവ് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. മാർക്കസ് മൊർഗലാവ് പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെക്കൻഡ് ഗോൾ കീപ്പറായ സോംകുമാർ ക്ലബ്ബ് വിടാനൊരുങ്ങുന്നു എന്നുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ മാർക്കസ് മൊർഗലാവ് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം ഉടൻ തന്നെ ക്ലബ്ബ് വിടും. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇന്ന് രാത്രിയോട് കൂടിയാണ് ക്ലോസ് ആവുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലായി തന്നെ ക്ലോസ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ സോംകുമാർ ക്ലബ്ബ് വിടുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏകദേശം അദ്ദേഹം ക്ലബ്ബ് വിട്ടു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും മാർക്കസ് മൊർഗലാവ് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ളതാണ് ഇപ്പോൾ മാർക്കസ് മൊർഗലാവ് നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സോംകുമാർ ക്ലബ്ബ് വിടുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും സോംകുമാറിന്റെ പകരമായി ഇപ്പോൾ ഏത് ഗോൾ കീപ്പറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നതെന്ന് വ്യക്തമല്ല. കമൽജിത് സിംഗിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റിസർവ് ടീമിന്റെ ഒരു ഗോൾ കീപ്പറിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മോഹൻ ബഗാന്റെ ഗോൾ കീപ്പർ എത്തുക അടുത്ത സീസണിലായിരിക്കും. എന്തായാലും സോംകുമാറിന്റെ പകരക്കാരനായി കമൽജിത്തിനെയാണോ അതോ മറ്റു ഗോൾ കീപ്പറിനെയാണോ സ്വന്തമാക്കിയതെന്ന് വ്യക്തമല്ല. എന്തായാലും നമുക്ക് അതിനൊക്കെ വേണ്ടി കാത്തിരിക്കാം. എന്തായാലും സോംകുമാറിന്റെ thank you post ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് പങ്കുവെക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കൂടാതെ ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് കോച്ച് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ അദ്ദേഹം ഈ വിജയം സോംകുമാറിന് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ധാരാളമായ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പ്രചരിക്കാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് മാർക്കസ് മുർഗലാവോയും ഈ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ പങ്കുവച്ചിരിക്കുന്നത്.